ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അലീനയുടെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് കൂടെ ഒരു ഹൈപ്പും കൂടെ തന്നിട്ട് പോകാൻ മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോയാലോ. അങ്ങനെ നമ്മുടെ അലീന സ്വന്തം വീട്ടിലേക്ക് പോവാൻ പോവുകയാണ്. തന്റെ കൂടപ്പിറപ്പുകളുടെയൊക്കെ കൂടെ ജീവിക്കാം എന്ന ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മുടെ അലീന ആ വീട്ടിലേക്ക് പോകുന്നത്. പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുത്തശ്ശിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. മാത്രമല്ല മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയിപ്പൊ പേടിക്കാനൊന്നുമില്ല മോളെ, എന്റെ മോളുടെ വീട്ടിലേക്കല്ലേ പോകുന്നതെന്ന്. എങ്കിലും അലീനയുടെ മനസ്സിൽ പേടിയുണ്ട്. നമ്മുടെ വൈജ ഇന്ന് കാണിച്ച കാര്യങ്ങളൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ, ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. നമ്മുടെ അലീനയെ കൊണ്ട് അവിടുത്തെ പണികളെല്ലാം ചെയ്യിപ്പിച്ചു. പണിയൊക്കെ ചെയ്യാൻ നമ്മുടെ അലീന തയ്യാറാണ്. അലീനയ്ക്ക് കുഴപ്പമൊന്നുമില്ല. എന്ത് പണി വേണമെങ്കിലും അലീന നിഷ്പ്രയാസം ചെയ്യും. അങ്ങനെ ഒരു കുട്ടിയാണ്. അങ്ങനെ നമ്മുടെ അലീനയ്ക്ക് പണി ചെയ്യാനൊന്നും മടിയില്ലല്ലോ, കാരണം അതുപോലെ വളർന്നതല്ലേ അനാഥയായിട്ട്. അങ്ങനെ അവര് പോവാണ് കേട്ടോ. പുള്ളിക്കാരൻ നമ്മുടെ വൈജയുടെ കെട്ടിയോന് കയറി, അല്ല വൈജയുടെ കെട്ടിയോനല്ല, സോറി, വൈജയുടെ ചേട്ടൻ കയറി പോവുകയാണ്, ഗൾഫിൽ പോവുകയാണ്. അങ്ങനെ നമ്മുടെ കമലയ്ക്കും ആശ്വാസമായി. കമലയാണെങ്കിൽ ഇവര് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് എന്റെ ഈശ്വര, എങ്ങനെയെങ്കിലും ഈ തള്ളേനെ ഇവിടുന്ന് കെട്ടിയെടുക്കണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. ചാകും ചാകും ഓർത്തിരുന്നിട്ട് ഈ തള്ള തൊട്ട് ചാകുന്നുമില്ല, ഇപ്പൊ ഏതായാലും പോവുകയാണല്ലോ എന്ന്. ഏതായാലും അങ്ങനെ നമ്മുടെ കമലയ്ക്ക് ആശ്വാസമാണ്. അങ്ങനെ കമല ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ വൈജയനെ പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അവിടെ കൊണ്ടുപോകുന്നൊക്കെ കൊള്ളാം, ദേ വൈജെ നീ ഒരു കാര്യം ചെയ്തോണം, അവളെ നിലയ്ക്ക് നിർത്തണം. അത് പിന്നെ എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, ഞാൻ നിലയ്ക്ക് നിർത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ടാറ്റ ബൈ ബൈ ഒക്കെ കൊടുത്തിട്ട് നമ്മുടെ കമലയും ബാക്കി എല്ലാവരും കൂടെ ചേർന്ന് പോവുകയാണ് നമ്മുടെ കമലയുടെ ഹസ്ബൻഡിനെ കൊണ്ടുവിടാനായിട്ട്. ഏതായാലും ഈ സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വൈജ ഇങ്ങോട്ട് വന്നിട്ട്, അതെ ഇതുവരെ റെഡിയായില്ലേ, എടി നിന്റെ പെട്ടിയും കിടക്കയൊക്കെ എടുത്തോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് മുത്തശ്ശി പറയുന്നുണ്ട്, എന്ത് വർത്തമാനം വൈജ നീ പറയുന്നത്, ആ കുട്ടിയോട് എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ അമ്മ കയറ്റി തലയെ വെച്ചേക്കുന്ന പോലെ ഇവളെ കയറ്റി തലയെ വെക്കാനൊന്നും എനിക്ക് പറ്റില്ല. അതിന്റെ ഒരു ആവശ്യം ഇല്ല ഇവിടെ, എന്റെ സ്വഭാവം അമ്മയ്ക്ക് അറിയാലോ. അല്ലാതെ ഇവളെ പ്രത്യേകിച്ച് സ്നേഹിച്ച് തലയെ കയറ്റി വെക്കാൻ ഇവളെന്റെ ആരാ, ഇവളെന്റെ ആരെങ്കിലും ആണോ? അപ്പോഴത്തേക്കും മനസ്സിൽ പറയുകയാണ് നമ്മുടെ അലീന, അമ്മേ ഞാൻ അമ്മയുടെ മോളാണ് അമ്മേന്ന്. പക്ഷെ പുറത്ത് പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അലീനയുടെ ആ ഒരു പേടിയും വിറയിലൊക്കെ കണ്ടപ്പോ, അതെ നീ കൂടുതൽ അഭിനയിക്കുവൊന്നും വേണ്ട, പാവത്താനായിട്ട് നീ അങ്ങോട്ട് അഭിനയിച്ച് തകർക്കുവൊന്നും വേണ്ട, നിന്റെയൊക്കെ കയ്യിലിരിപ്പ് എന്താന്ന് ആർക്കറിയാം, ഏതെങ്കിലും വീട്ടിൽ കയറി ചെന്നിട്ട് അവിടെ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്ന ആർക്കറിയാം, ബന്ധത്തിന്റെ വിലയോ ബന്ധങ്ങളോ വല്ലോ നിനക്കറിയാമോ? ഏതായാലും കെട്ടും പാണ്ടമൊക്കെ എടുക്ക്, ഇറങ്ങ്, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ, ഓരോന്നിന്റെ തലയിലേക്ക് വലിച്ചു വെച്ചില്ലേ, ഇനിയിപ്പൊ കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ലല്ലോ. ദേ ഞാൻ പറഞ്ഞു, അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മേ ഇവളെ കൂടുതൽ സപ്പോർട്ട് പിടിച്ച് എന്തെങ്കിലും സംസാരിക്കാൻ നിന്നാലുണ്ടല്ലോ ഞാൻ പറഞ്ഞേക്കാം, എന്റെ സ്വഭാവം അമ്മയ്ക്ക് അറിയാലോ. ഓ എന്റെ വൈജയ്, നിന്റെ സ്വഭാവം എനിക്കറിയത്തില്ലേ, പിന്നെ നീ എന്റെ മോളല്ലേ, പിന്നെ നിന്റെ സ്വഭാവം എനിക്കറിയാതിരിക്കുവോ? നിന്റെ മനസ്സിലൊന്നുമില്ലടി എടി വൈജയ്, നീ ഈ കിടന്ന് പറയുന്നതല്ലാതെ നിന്റെ മനസ്സിൽ ആരോടും പകയൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. ഹോ, എങ്കിലും എൻ്റെ പൊന്നു മോളെ, നീ എന്നെ ഇവിടുന്ന് കൊണ്ടുപോവാണല്ലോ. ആ കമലയിട്ട് ഇവിടെ എന്നെ പെടാപ്പാട് പെടുത്തി. ഒരു നേരത്തെ ആഹാരം പോലും ചൊവ്വേ നേരെ ഞാൻ തിന്നിട്ടില്ല. എങ്ങനെ തിന്നാനാ ഈ വീടിന്റെ ഈ മുറിക്കകത്തിരുന്ന്? ഓ, നാറ്റവും കാരണം മനുഷ്യൻ ഇതിനകത്ത് സ്വന്തം മലമൂത്ര വിസർജനമാണെങ്കിലും മണക്കുവല്ലേ, എനിക്ക് മണക്കുവല്ലേ. ഇതിപ്പം ഭക്ഷണമേതാ മലമൂത്ര വിസർജനം ഏതാന്നൊന്നും അറിയാൻ പറ്റത്തില്ലാത്ത അവസ്ഥയായിരുന്നു എന്റെ ജീവിതം. എന്റെ ജീവനങ്ങ് എടുക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ച ദിവസങ്ങളായിരുന്നു. എന്റെ പൊന്നോ, ഈ അലീന വന്നേ പിന്നെ എനിക്ക് ആശ്വാസമായത്. ആ മതി മതി, അമ്മ നിർത്ത, വാ പോകാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീനയെയും അതുപോലെ പുള്ളിക്കാരീനെയൊക്കെ കൊണ്ടുപോവാണ്. അപ്പം പുള്ളിക്കാരിയും ഡ്രൈവറോ ഒക്കെയാണ് ഈ ഒരു സ്ട്രക്ചറിൽ എങ്ങാണ്ട് കിടത്തിയൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അതിന് ഹെൽപ്പിന് ആരൊക്കെയോ വരുന്നുണ്ട്. ഏതായാലും അലീന പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ഹരിശങ്കർ, എടി നീ അങ്ങ് രക്ഷപ്പെട്ടെന്നൊന്നും നീ വിചാരിക്കണ്ട. നീ ആരാ, പതിവ്രതയോ? നീ കൂടുതൽ പതിവ്രതയൊന്നും കളിക്കുമൊന്നും വേണ്ട. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എനിക്ക് ഒരു കാര്യം നിന്നോട് പറയാനുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടേക്കും വരും. വരുമ്പോ മര്യാദക്ക് ഞാൻ പറയുന്നൊക്കെ അനുസരിച്ചില്ലെങ്കിലാന്ന്. ഏതായാലും അപ്പൊ ഒന്നും മിണ്ടിയില്ല നമ്മുടെ അലീന. അലീന ഒന്നും മിണ്ടാതെ അങ്ങ് പോവാണ്. അപ്പൊ നമ്മുടെ മനുശങ്കർ എവിടെ പോയിന്ന് നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കല്ലേ. നമ്മുടെ മനുശങ്കർ വേറെ എങ്ങോട്ടേക്കും അല്ല പോയേക്കുന്നത്, ജോലിക്കാണ് പോയത്. പുള്ളിക്കാരന് ബാംഗ്ലൂരിൽ എങ്ങാണ്ടാണ് കേട്ടോ ജോലി. അപ്പൊ മനുശങ്കർ ബാംഗ്ലൂരിലെ ജോലിയൊക്കെ മാറ്റി വെച്ച് ഇങ്ങോട്ടേക്ക് വരും. നമ്മുടെ അലീന ഉള്ളപ്പോ മനുശങ്കർ അവിടെ പോയി കിടന്ന കഥ എങ്ങനെയാ മുന്നോട്ടേക്ക് പോകുന്നത്? രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് സ്നേഹിക്കണ്ടേ? ഇതിനകത്ത് ചെറിയ പ്രണയമൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ, മനുശങ്കറും നമ്മുടെ അലീനയും തമ്മിൽ. അപ്പൊ അതുകൊണ്ട് ബാംഗ്ലൂരിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ, അപ്പൊ അതൊക്കെ ഇങ്ങോട്ടേക്ക് വരും. അങ്ങനെ വലതുകാല് വെച്ച് നമ്മുടെ അലീന കയറി ചെല്ലുകയാണ് സ്വന്തം വീട്ടിലേക്ക്. ആദ്യം തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. വീടൊക്കെ മൊത്തം നോക്കുക, കയ്യിലിങ്ങനെ കൂട്ടിപ്പിടിച്ചിരിക്കുക തന്റെ ഭാണ്ഡക്കെട്ട് പോലെ തുണിയും കുറച്ച് കാര്യങ്ങളൊക്കെ. എന്നിട്ട് വീടൊക്കെ മൊത്തം നോക്കിയിട്ട് എൻ്റെ ഈശ്വര, എൻ്റെ ഈശ്വര എന്നല്ല, എൻ്റെ ഈശോയെ, ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ സ്വന്തം വീട്ടിലേക്കാണല്ലോ എന്ന ഒരു പ്രതീക്ഷയോടൊക്കെ കൂടി വലതുകാല് വെച്ച് തന്നെ കയറി അകത്തേക്ക് വരുന്നു. തൻ്റെ അനിയനെ തന്നെ, അനിയനെങ്ങാണ്ടാണ് കേട്ടോ, അനിയൻ തന്നെയാണ്, അനിയനെ തന്നെയാണ് ആദ്യം കാണുന്നത്. നമ്മുടെ ഹരിശങ്കറിനെ പോലെയൊന്നും അല്ല കേട്ടോ ഈ പറയുന്ന വൈജയുടെ മക്കള്. കമല വളർത്തുന്ന പോലെ അല്ലല്ലോ വൈജ വളർത്തി വെച്ചേക്കുന്നത്. അടുക്കും ചിട്ടയും അതുപോലെയുണ്ട്. മാത്രമല്ല പേടിയുണ്ട്. സ്ത്രീ എന്താണ് എന്നൊക്കെ അറിയാം ആ ഒരു അനിയൻ കേട്ടോ. അതായത് തൻ്റെ സഹോദരിയാണ് എന്നൊക്കെ അറിയാം. സ്ത്രീകളെ അതുപോലെ ബഹുമാനിക്കുന്നതാണ്. വൈജ അങ്ങനെയാണല്ലോ. വൈജ ഇച്ചിരി സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ മക്കളെ സ്ട്രിക്റ്റ് ആകുമല്ലോ. അപ്പൊ അതൊക്കെ അറിയാം. അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങനെ വന്ന ഉടനെ തന്നെ ഇങ്ങനെ നമ്മുടെ അലീന എല്ലാവരെയും നോക്കുക. തന്റെ സഹോദരങ്ങളാണല്ലോ ഇത്, ഒരു വയറ്റിൽ പിറന്നതാണല്ലോ ഇവരെല്ലാം. അച്ഛൻ വേറെയാണെങ്കിലും ഒരു വയറ്റിൽ പിറന്ന സഹോദരങ്ങൾ തന്നെയാണ്. അങ്ങനെ നോക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വൈജയുടെ മൂത്ത മകനാണ് കേട്ടോ. പുള്ളി വന്നിട്ട്, ആ പയ്യൻ വന്നിട്ട് അകത്തേക്ക് കയറി വാന്നൊക്കെ പറഞ്ഞ് വളരെ എന്താ പറയുക, വളരെ നിഷ്കളങ്കതയോടുകൂടി ഒരു വേലക്കാരിയെ പോലെ കാണാതെ വിളിച്ച് അകത്തേക്കൊക്കെ കയറ്റുകയാണ്. അങ്ങനെ നമ്മുടെ അലീനയെ ഇവര് മറ്റ് രണ്ടു മക്കളും കൂടെ വന്ന് കാണുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ വൈജയുടെ കുറെ ഉപദേശം ഉണ്ട് കേട്ടോ. മനസ്സ് വെറുത്തു പോകുന്ന കുറെ ഉപദേശങ്ങളാണ്. ഒരു കാര്യം പറഞ്ഞേക്കാൻ, നീ ഇവിടെ നിൽക്കുന്നതൊക്കെ കൊള്ളാം, ഏതെങ്കിലും മൂലയ്ക്ക് ഒതുങ്ങിക്കൂടി കഴിഞ്ഞോണം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, തലയിൽ കയറി നിരങ്ങിയേക്കരുത്. നീ നീ ആയിട്ട് നിന്നോണം. നീ അനാഥയാണെന്നുള്ള ചിന്ത നിനക്ക് വേണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇവിടത്തെ പണികൾ അതെന്താണെങ്കിലും ചെയ്യണം നീ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, കക്കുവോ മോഷ്ടിക്കുവോ ചെയ്തു കഴിഞ്ഞാൽ അപ്പൊ പെട്ടെന്ന് നമ്മുടെ അലീന, അയ്യോ അങ്ങനെയൊന്നും പറയരുത്, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ദേ ഒരു കാര്യം പറയാം, അങ്ങനെ വല്ലതും ചെയ്യാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ എന്റെ വീടല്ലേ ഇത്, അപ്പൊ ഞാൻ അങ്ങനെയൊക്കെ എന്തിനാ ചെയ്യുന്നത്? ആര് പറഞ്ഞിട്ട് ഇത് നിന്റെ വീടാണെന്ന്? ഇത് നിന്റെ വീടൊന്നും അല്ല. ആഹാ അത് കൊള്ളാലോ, അതെങ്ങനെ ശരിയാകും? വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് നിന്നാ മതി, വീട്ടുകാരിയുടെ സ്ഥാനത്തൊന്നും നിൽക്കണ്ട, കേറിപ്പോടി, ഏതേലും മൂലയ്ക്ക് കയറി ചെന്നിരുന്നോണം എന്നും പറഞ്ഞ് കയറ്റി വിടാണ്. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ വൈജയ നീ അവിടെ കിടന്ന് കാറി പോകുന്നത് എന്ന് ചോദിക്കും. അപ്പോഴത്തേക്കും ദേ അതാ മുത്തശ്ശിയുടെ റൂമെന്ന് പറഞ്ഞുകൊണ്ട് അവർ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇനി അങ്ങോട്ടേക്ക് നമ്മുടെ അലീനയ്ക്ക് കൂട്ടായിട്ട് മുത്തശ്ശി മാത്രമല്ല ആ രണ്ട് പെമ്മക്കൾ, ആദ്യമൊക്കെ ഈ രണ്ട് പെമ്മക്കൾക്ക് കുറച്ച് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വൈജയുടെ പെമ്മക്കൾക്ക് ദേഷ്യവും കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഇഷ്ടപ്പെടാത്ത ഒരു രീതിയൊക്കെയാണ്. പക്ഷെ നമ്മുടെ അലീനയോട് കൂട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആരും അലീനയെ മറക്കില്ല, അലീനയെ വെറുക്കില്ല. കാരണം അത്രയ്ക്കും നല്ലൊരു പെൺകുട്ടിയാണല്ലോ അലീന, നമ്മുടെ നായികയാണ്. അപ്പൊ പിന്നെ അങ്ങനെ ആകണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും നമ്മുടെ അലീനയ്ക്ക് പഠിക്കാനൊക്കെ നല്ല ബുദ്ധിയും കഴിവുള്ള പെൺകുട്ടിയാണ് കേട്ടോ. +2 വരെ പോയതാണ്. ഇത് നല്ല മാർക്കോട് കൂടി തന്നെയാണ് പാസ്സാവുന്നത്. ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴാണ് കേട്ടോ ഇനി ഓരോരോ ട്വിസ്റ്റുകൾ വരാനിരിക്കുന്നത്. അങ്ങനെ ആ പെൺകുട്ടികളെ ഇങ്ങനെ മാത്സ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുമ്പോൾ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ അലീന പോയി ആ ഒരു ഇതൊക്കെ ചെയ്ത് ആ പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാണ്. സത്യം പറഞ്ഞാൽ വൈജയ്ക്ക് തന്നെ അത്ഭുതം തോന്നുകയാണ് കേട്ടോ. ഏതായാലും ഇനിയിപ്പം നമ്മുടെ വൈജയുടെ ഹസ്ബൻഡ് ആരാ? അയ്യോ ബാലേന്ദ്രൻ, അത് തന്നെ നമ്മുടെ ബാലൻ എന്ന് നമുക്ക് പറയാം അല്ലേ? ബാലൻ എന്ന് പറയുന്നത് നല്ലത്, ഈ ബാലേന്ദ്രൻ എന്ന് പറയുന്നത് കൊള്ളത്തില്ല. അപ്പൊ ഞാൻ ഇനി പറയുമ്പോ ബാലൻ എന്നേ പറയത്തുള്ളൂ വൈജയുടെ ഹസ്ബൻഡിനെ. അപ്പൊ ബാലൻ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അലീനയ്ക്ക് കൂടുതൽ ഉഷാറാകും, അലീനയെ കൂടുതൽ ശ്രദ്ധിക്കും, അലീനയുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. പിന്നെ വൈജേനെ വഴക്ക് പറയും. വൈജയ്ക്ക് എന്നാ ദേഷ്യം വരും കേട്ടോ. നമ്മുടെ ബാലൻ അലീനയുടെ കൂടത്ത് നിന്ന് അലീനയെ സപ്പോർട്ട് ചെയ്യുമ്പം ഏതായാലും വേലക്കാരീനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ വീട്ടിലെ കൊച്ചമ്മയ്ക്ക് ദേഷ്യം വരാതിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ദേഷ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഈ വൈജ ശുദ്ധമാണ്, വെറും പഞ്ചപാവമാണ്. പുള്ളിക്കാരിക്ക് ഈ എടുപ്പും ഇതൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, പാവമൊക്കെയാണ് മനസ്സിന്റെ മനസ്സിൽ. പക്ഷെ താൻ ഒന്നുമല്ലാത്തൊരു സമയമുണ്ടായിരുന്നു, താൻ വെറും സീറോ ആയി കിടന്ന സമയം ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെ വില്ലിങ് ആയി കയറി വന്നതാണ്. അപ്പൊ അതൊക്കെ മറയ്ക്കാൻ വേണ്ടി ആയിരിക്കാം എല്ലാവരുടെയും മുമ്പിൽ ഇച്ചിരി ഗൗരവവും ഒക്കെ അഭിനയിച്ച് മക്കളുടെ മുമ്പിലൊക്കെ ഇങ്ങനെയൊക്കെ ആയി ജീവിക്കുന്നത്. തന്റെ പണ്ടത്തെ കഥ അറിഞ്ഞു കഴിഞ്ഞാൽ തീരാന്നുള്ളതേ ഉള്ളൂ. അത് അലീന വിചാരിച്ചാൽ മതി. പക്ഷെ അലീന അങ്ങനെയൊന്നും ഇപ്പൊ വിചാരിക്കില്ല. ഏതായാലും ഞാൻ നീട്ടിക്കുറുക്കി കുളവാക്കുന്നില്ല. നാളെ നമുക്ക് ഫുൾ വിശേഷമായിട്ട് കാണാം. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. രാവിലെ ഫുൾ വിശേഷവുമായിട്ട് വരാം കേട്ടോ. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോണേ. ടാറ്റാ.